വള്ളിക്കാവ് ശ്രീനാരായണ സേവാ സമിതിയുടെ ഗുരുക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരു പഞ്ചലോഹ പ്രതിഷ്ഠാ വാർഷികം 30 മുതൽ 1 വരെ നടക്കും. ത്രിദിന ജ്ഞാനയജ്ഞം, സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
വള്ളിക്കാവ് ശ്രീനാരായണ സേവാ സമിതിയുടെ ഗുരുക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരു പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയുടെ അഞ്ചാമത് വാർഷികവും ത്രിദിന ബ്രഹ്മകർമ്മ ജ്ഞാനയജ്ഞവും സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും 30 മുതൽ ഫെബ്രുവരി 1 വരെ നടക്കും. ശ്രീനാരായണ സേവാ സമിതി അങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പഞ്ചലോഹ വാർഷികം തുടങ്ങുന്നത് ജനുവരി 30, 31, ഫെബ്രുവരി 1 എന്നീ തീയതികളിലാണ്. ഇതിനോടനുബന്ധിച്ച് ജനുവരി 30 നിർമ്മാല്യ ദർശനത്തിന് ശേഷം അന്നദാനവും അതിനുശേഷം രാവിലെ 9 മണി മുതൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ്. ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹത്താലും എറണാകുളം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന ദന്തരോഗ വിഭാഗവും നേത്രരോഗ വിഭാഗവുമാണ് അവിടെ നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ്. അതിൽ ദന്തരോഗ വിഭാഗത്തിൻ്റെ ഒരു ഹോസ്പിറ്റലിനോ തന്നെ സജ്ജീകരണം ചെയ്തിട്ടുള്ള ഒരു ബസ് അവിടെ എത്തിയിട്ട് രോഗികളുടെ കേടായ പല്ലുകളെടുത്ത് മാറ്റി കൊടുക്കുകയും പല്ലുകൾക്ക് പോടുണ്ടെങ്കിൽ അത് അടച്ചു കൊടുക്കുകയും പല്ലുകൾ ക്ലീൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന അവിടെ തന്നെ വെച്ച് ചെയ്തു കൊടുക്കുന്നതാണ്.
ത്രിദിന ബ്രഹ്മകർമ്മ ജ്ഞാനയജ്ഞം യജ്ഞാചാര്യൻ ടി.പി. രവീന്ദ്രൻ വേലഞ്ചേരിയുടെ കാർമ്മികത്വത്തിലാണ് നടത്തുന്നത്. ഇതോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പ് സ്വാമി തപസ്യാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്യും. സുവർണ ജൂബിലി സമ്മേളനം ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി സ്വാമി ശുഭംഗാനന്ദ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ വള്ളിക്കാവ് ശ്രീകുമാർ, രാജസേനൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.